ഒരു പ്രദേശത്തുള്ള കുടുംബങ്ങളെല്ലാം ചേർത്ത് ഒരു കൂട്ടുകുടുംബം പോലെ ആക്കും ക്ഷേത്രം. ശരിയോ തെറ്റോ? ഇപ്പൊ നമുക്കവിടെ നോക്കിയാൽ കാണാം, പിന്നിൽ കുറെ അവരെഴുന്നേറ്റ് പോയോ? ശ്ശോ. ഞാൻ വരുമ്പോ അവരെല്ലാവരും വട്ടത്തിലിരുന്ന് പച്ചക്കറി അരിയുന്ന എന്തൊരു തിരക്കാരെന്നറിയാം, ഈ സുജാത അടക്കം. അപ്പൊ എത്ര ദിവസമായി നിങ്ങൾ കുറെ പേര് ഈ ക്ഷേത്രത്തിന്റെ ഈ ഉത്സവാഘോഷം നന്നാക്കാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് നടക്കുന്നു. അപ്പൊ നാട്ടിലുള്ള കുടുംബക്കാരെല്ലാം ഒരുമിച്ചല്ലേ ഇവിടെ ഉള്ളത്, അല്ലേ? കുറച്ചുകൂടി കഴിഞ്ഞാലോ, നമ്മൾ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നദാനമൊക്കെ ആകുമ്പോഴത്തേക്കും കൂടുതൽ ആൾ വരും. അതുപോലെ 1000 പേർക്ക് 2000 പേർക്ക് അത് കൂടുതൽ ആളുകൾക്ക് അന്നദാനം നടത്തുന്ന ക്ഷേത്രങ്ങളിൽ പോയിട്ടില്ലേ? അവിടെ നിങ്ങൾ അവരുടെ അടുക്കള കണ്ടിട്ടുണ്ടോ? എങ്ങനെയുണ്ട്? എത്ര ആളുകളാണ് നിന്നിട്ട് പാചകം ചെയ്യുന്നത്, ഇളക്കുന്നു, പിടിക്കുന്നു, ഇറക്കി വെക്കുന്നു, അരിയുന്നു, പിന്നെ അതെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും വിളമ്പുന്നു, മേശ തുടയ്ക്കുന്നു, പാത്രം കഴുകുന്നു. എന്താ ജഗ പുക, അല്ലേ? ആരും ഒരു മണ്ണും പറഞ്ഞു. അപ്പൊ എല്ലാവരും ഒരു വീട്ടിൽ പണിയെടുക്കും പോലെ അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ സമ്മതിച്ചോ? എന്താ ഞാൻ പറഞ്ഞത്? ഒരു ക്ഷേത്രം പ്രധാനമായി ചെയ്യുന്ന ഒരു കാര്യം, നാട്ടിലുള്ള ആളുകളെ മുഴുവനും ഒരു കുടുംബം പോലെ ഒന്നിപ്പിക്കും. ശരിയോ തെറ്റോ? ഞാൻ പറയും ശരിയല്ലേ? അത് നാട്ടുകാരുടെ ഇടയിൽ ഐക്യം ഉണ്ടാകുന്നതാണോ അകൽച്ച ഉണ്ടാകുന്നതാണോ നാടിനും വീടിനും നല്ലത്? അപ്പൊ നാടിനും വീടിനും നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ക്ഷേത്രം ഇങ്ങനെ ഒരു അല്ലേ ശക്തി ചൈതന്യ കേന്ദ്രമായി വർദ്ധിക്കുന്നത്, കേട്ടോ? അതാണ് ഐക്യമുണ്ടെങ്കിൽ പുരോഗതി ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. നമ്മുടെ ക്ഷേത്രം വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രമാണല്ലോ. അപ്പൊ ഭഗവാൻ പറഞ്ഞൊരു കാര്യം പറഞ്ഞോട്ടെ. ഭഗവാൻ പറഞ്ഞൊരു കാര്യം, ഐക്യത്തെക്കുറിച്ച് ഭഗവാൻ പഠിപ്പിച്ചൊരു കാര്യം. നമ്മുടെ ലക്ഷ്മി ദേവിയില്ലേ, ലക്ഷ്മി ദേവി ഭഗവാനോട് പോയിട്ടൊരു പരാതി പറഞ്ഞു. അതില്ലേ? ആ ഉണ്ട്. ഭഗവാനോട് പറഞ്ഞു, എല്ലാവരും ഞാൻ നോക്കും കേട്ടോ, ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടില്ല അവരെ നേരെ പേരെടുത്ത് വിളിക്കും. നിങ്ങളുടെയൊക്കെ പേരെനിക്കറിയാം, കുഴപ്പമില്ലല്ലോ, കുഴപ്പമുണ്ടായിട്ട് കാര്യമില്ല. അല്ല പിന്നെ എന്നെ എന്തിനാ വിളിച്ച്? അല്ല പിന്നെ ആ രണ്ടു കുട്ടികൾ വർത്താനം പറയണ രണ്ടുപേരെ ഞാൻ വെറുതെ വിടൂല. ഓ എന്താ വിചാരം? അത്രയ്ക്കായോ? ഞാനോട്ട് വരുവേ, മുന്നേ വന്നിരുത്തു. ഞാൻ ഇമ്പോഷൻ എഴുതിക്കണോ? ഇതാ 100 വട്ടം ഇമ്പോഷൻ എഴുതിയിട്ടിരിക്ക. ആ അപ്പൊ ഞാൻ പറഞ്ഞത് എന്തായിരുന്നു? നമ്മൾ പറഞ്ഞ മറന്നു, നിങ്ങൾ വർത്താനം പറഞ്ഞത് എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? ലക്ഷ്മി ദേവി പറഞ്ഞ കാര്യമല്ലേ? ഓർത്ത് പറയണം കേട്ടോ, ഇറക്കാൻ പറ്റും, മറന്നു പോകും. അപ്പൊ ലക്ഷ്മി ദേവി പറഞ്ഞ കാര്യം, ദേവി പറഞ്ഞു, ഭഗവാനെ എന്താ ദേവി, ഭഗവാൻ എന്താണ് ഈ തിരുത്ത വ്യത്യാസം കാണിക്കുന്നത്? എന്ത് ഞാൻ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. ഡിസ്ക്രിമിനേഷൻ, വിവേചനം ആരോട്? ദേവന്മാരോടും അസുരന്മാരോടും ഭഗവാൻ രണ്ടു തരത്തിലാണ് പെരുമാറുന്നത്. മനസ്സിലായോ? ദേവന്മാർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്, അസുരന്മാർക്ക് എല്ലാ ദുരിതവും ഉണ്ട്. ഇതെന്താ ഇങ്ങനെ ഭഗവാൻ ചെയ്യുന്നത്? ഭഗവാൻ എങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഉണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ ചെയ്യണം? രണ്ടു കൂട്ടരോടും ഒരുപോലെ ചെയ്യണ്ടേ? രണ്ട് മക്കളുണ്ട്, രണ്ടു മക്കൾക്ക് ഒരുപോലെ വേണ്ടേ? വേണ്ടേ? ശരിയാണോ? ഇതെന്താ ഭഗവാൻ? അപ്പൊ ഭഗവാൻ പറഞ്ഞു, ദേവിക്ക് തോന്നുന്നതാണ്, നമ്മൾ അങ്ങനെയൊന്നും അല്ല. കണ്ടോ, എന്ത് പറഞ്ഞാലും ഭഗവാൻ എന്തെങ്കിലും ഒരു ന്യായം പറയാന്നല്ലാണ്ട് കാര്യം നടക്കാൻ പോകുന്നില്ല. ആ അസുരന്മാരുടെ കഷ്ടപ്പാട് കണ്ടാ സഹിക്കും. ദേവന്മാർക്കാണ് ജരാനരകളില്ല, സുഖസുന്ദരമായിട്ട് എന്താണ് അവരുടെ സൗഖ്യം, ഇവരിങ്ങനെ നരകിക്കുകയും. ഇതൊരു ശരികേടല്ലേ? ഓ, അങ്ങനെ നിർബന്ധമാണെങ്കിൽ ദേവിക്ക് ഇതിനുള്ള പരിഹാരം ഞാൻ ഉണ്ടാക്കി തരാം, പ്രശ്നം പരിഹരിക്കാം. അതുപോലെ പിണങ്ങിയോ?
എന്നോട് പിണങ്ങിയാൽ ഞാൻ പിണങ്ങൂല, പോരെ? അല്ല പിന്നെ. അപ്പോ എന്നാ നമുക്ക് പരിഹാരം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. എന്ത് ചെയ്തു ഭഗവാൻ? ഒരു കാര്യം ചെയ്തു. ദേവന്മാരെയും അസുരന്മാരെയും വിളിച്ചിട്ട് പറഞ്ഞു, അടുത്ത ദിവസം ഞായറാഴ്ച താത്തൂർ വെച്ച് ഈ വയലിൽ ഒരു വലിയ സമ്മേളനം നടക്കാൻ പോവാണ്. ദേവന്മാരുടെയും അസുരന്മാരുടെയും സമ്മേളനം. എവിടെ നടക്കുന്നത്? താത്തൂര്. കാരണം ഇവിടെ വയലല്ലേ, നല്ല സ്ഥലമാണല്ലോ. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, അവിടെ മുക്കത്തുനിന്ന് വന്നപ്പോ സ്വാഗതം പറഞ്ഞു. എന്റെ പേര് മനസ്സിലായോ? എന്റെ പേര് എല്ലാവർക്കും ഓർമ്മയുണ്ടോ? കഴിയുമ്പോൾ ഞാൻ ചോദിക്കാം എന്റെ പേരെന്താന്ന്. പറഞ്ഞില്ലെങ്കിൽ ഞാൻ സങ്കടത്തോടെ പോകും. എന്താ എന്റെ പേര്? ആ കൊച്ചെന്തൊക്കെ പറയുന്നത്. എന്റെ പേര് അറിയോ? പിന്നെ പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെ മുക്കത്തുനിന്ന് ഞാൻ പറഞ്ഞ ആളെ ഒന്നും വിളിക്കുന്നില്ല, പ്രഭാഷണം ഇല്ല. പിന്നെയോ വരുന്നവർക്കൊക്കെ ഭഗവാൻ പറഞ്ഞു നല്ല ഭക്ഷണം തരും. അപ്പൊ പ്രഭാഷണം ഇല്ലെങ്കിൽ ധാരാളം ആൾ വരും. ഇപ്പൊ എന്താ ഇവിടെ ആള് കുറവ്? പ്രഭാഷണം ഉണ്ടെന്ന് കേട്ടിട്ടാ. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആള് വരും. ഇതെന്ത് വെറുതെ ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാ വരാത്ത, ശരിയല്ലേ? ആ, നിങ്ങൾ സമ്മതിക്കൂല. ഏതായാലും ഭഗവാൻ പറഞ്ഞു വരുന്നവർക്ക് എന്ത് ചെയ്യും? നല്ല ഭക്ഷണം തരും. അപ്പോൾ ദേവന്മാർക്കും അസുരന്മാർക്കും വളരെ സന്തോഷമായി. തരുന്നത് ആരാണ്? സാക്ഷാൽ വിഷ്ണു ഭഗവാനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പാചകക്കാരൻ ആരാന്ന് നിങ്ങൾക്കറിയാമോ? ഏറ്റവും നല്ല പാചകക്കാരൻ, വലുതല്ല, നളൻ. നളന്റെ പാചകം എന്ന് കേട്ടിട്ടുണ്ടോ? ഉണ്ട്. ആ നളനേക്കാളും എന്തായാലും വിഷ്ണു ഭഗവാനാകുമ്പോൾ നളനേക്കാളും അതിൽ ഗംഭീരമായിരിക്കില്ലേ ഭക്ഷണം? അതുകൊണ്ട് ദേവന്മാരും അസുരന്മാരും ഈ പരിപാടി വരാൻ വേണ്ടി കാത്തിരുന്നു എന്ന് മാത്രമല്ല, ഒന്ന് രണ്ട് ദിവസം ഭക്ഷണമൊക്കെ കഴിക്കാതെ ചുക്കുവെള്ളമൊക്കെ കുടിച്ച് വയറൊക്കെ നല്ലോണം കാലിയാക്കിയിട്ടാണ് വരുന്നത്. അങ്ങനെ എല്ലാവരും വന്ന് ഭഗവാൻ എന്ത് ചെയ്തു? രണ്ടു കൂട്ടർക്കും മനസ്സിൽ വിചാരിച്ചു രണ്ട് പന്തൽ, എന്നിട്ട് നടുവിൽ ഇതുപോലെ ഒരു ഇത് കെട്ടി തിരിച്ചു. രണ്ടും തമ്മിൽ കാണണ്ടെന്ന് വിചാരിച്ചു. അതെന്താണെന്നറിയാമോ? ഇവിടെ ഇരിക്കുന്നവർക്ക് തോന്നുന്നു അതാ പുതിയ പന്തൽ, അവിടെ ഇരിക്കുന്നവർക്ക് തോന്നുന്നു ഇതാ പുതിയത്, നല്ല കസേര ഇവിടെയാണ്, അസുരന്മാർക്ക് പിന്നെയും വിവേചനാണ്, ഇങ്ങനെയൊക്കെ തോന്നിയിട്ടൊരു അല്ലെ, സംശയമുള്ളിടത്ത് അങ്ങനെയൊക്കെ തോന്നും. ഇനി അങ്ങനെ ഒന്നും തോന്നണ്ടെന്ന് കരുതിയാണ് ഒരേ പന്തലിട്ടിട്ടും ഭഗവാൻ എന്ത് ചെയ്തത്? നടുവിലൊരു മറ കെട്ടിയത്. എന്നിട്ട് രണ്ടു കൂട്ടർക്കും വന്ന് ഇരുന്നോളാൻ പറഞ്ഞു. ഇരിക്കാന്ന് പറഞ്ഞാൽ അന്നിരിക്കുന്നത് ഇതുപോലെ കസേര ഇട്ടിട്ടല്ല, ആണോ? അന്ന് ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാന്ന് കുട്ടിക്കറിയോ? ആ, മുതിർന്നവർക്കറിയാം. നമ്മൾ നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചവരില്ലേ? ഇല്ലേ? നമ്മൾ തൂശനയിലിട്ടിട്ട് ചമ്രം പടിഞ്ഞിരിക്കാന്നല്ലേ ഇനി പറയാ? അത് തന്നെ. അത് ഒരു വരി അങ്ങോട്ടിരിക്കുമ്പോൾ ഒരു വരി ഇങ്ങോട്ടല്ലേ ഇരിക്കുക. ആ, അങ്ങനെ വരി വരിയായിട്ട് എല്ലാവരോടും ഇരുന്നോളാൻ പറഞ്ഞു. ഭഗവാൻ വിചാരിച്ചാൽ മതിയല്ലോ ഇല വരാനും ഭക്ഷണം വരാനും. അങ്ങനെ നല്ല ഭക്ഷണം അവരുടെ മുമ്പിൽ വിളമ്പി, നല്ല മണം. അങ്ങനെ അപ്പൊ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ആക്രാന്തം കാണിച്ചിട്ട് ഞാൻ പറയാതെ കഴിക്കരുത്, തിരക്ക് പിടിക്കും. എല്ലാം വിളമ്പി കഴിഞ്ഞിട്ട് പറയും, അതുവരെ ക്ഷമിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. ഭഗവാൻ വിചാരിച്ച് പ്രശ്നമുള്ളത് അസുരന്മാരുടെ പേരിലാണ്, അതുകൊണ്ട് അസുരന്മാർക്ക് ആദ്യം കൊടുത്തു. എന്നിട്ട് അസുരന്മാർക്ക് അങ്ങനെ ഇരുത്തി ഭക്ഷണം എല്ലാം വിളമ്പി കഴിഞ്ഞിട്ട് ഭഗവാൻ കഴിച്ചോളാൻ പറഞ്ഞു, വിസിലടിച്ചു. കഴിച്ചോളാൻ പറഞ്ഞപ്പോ ഭഗവാൻ ചെയ്തൊരു പണി എന്താ അറിയോ? ഈ മുട്ട് മടങ്ങരുത് എന്ന് മനസ്സ് വിചാരിച്ചു. കൈമുട്ടില്ലേ, കൈമുട്ട് മടങ്ങരുത് എന്ന് മനസ്സ് വിചാരിച്ചു. കേട്ടിട്ടുണ്ടോ ഈ കഥ?
ഉണ്ടോ? മുട്ട് മടങ്ങരുതെന്ന് വിചാരിച്ചു. അപ്പൊ ഈ ഇരിക്കുന്ന ആളാരാണ്? 2 ദിവസം ഭക്ഷണം കഴിക്കാതെ വരുന്ന ആളാണ്. ഭക്ഷണം കഴിക്കാൻ വൈകി വരുന്ന, സ്കൂളിൽ പോയിട്ട് വിശന്ന് വരുന്ന കുട്ടിയുടെ സ്വഭാവം നിങ്ങൾക്കറിയാമല്ലോ. അമ്മേ അമ്മ എന്തെടുക്കുവാന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട് അല്ലേ? ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ സമാധാനം, അതെല്ലാവർക്കും വിശപ്പാകും, ദേഷ്യം കൂടും. അപ്പൊ ഇങ്ങനെ 2 ദിവസം കഴിക്കാതിരുന്ന ആളുകളാണ് അസുരന്മാര്. അപ്പൊ അവരിങ്ങനെ കുഴച്ചിട്ട് പരിപ്പും നെയ്യും ഒക്കെ കൂടെ കൂട്ടി കുഴച്ചിങ്ങ് എടുത്തിട്ട് വായിലേക്ക് എത്തുന്നില്ല. വീണ്ടും പിടിച്ചു. ദേഷ്യല്ലേ, അങ്ങനെ ഇരുന്നു, ഇങ്ങനെ എറിഞ്ഞു. എറിഞ്ഞത് അപ്പുറത്തിരുന്ന ആളുടെ കണ്ണിലേക്കാണ്. ഇങ്ങനെ എറിഞ്ഞത് അയാളുടെ ശരീരത്തിലും കണ്ണിലേക്ക്. അപ്പൊ ഇത് ദേഷ്യം പിടിച്ചിരിക്കുന്ന ആളുടെ കണ്ണിലേക്ക്, വിശന്നിരിക്കുന്ന ആളുടെ കണ്ണിലേക്ക്, ശരീരത്തിലേക്ക് ചോറും കറിയും വീണ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ വീശി ഒറ്റയടി വെച്ച് കൊടുത്തു. അതിന് മുട്ടുമടങ്ങണ്ടല്ലോ, ഒരൊറ്റ അടിയെ വെച്ച് കൊടുത്തു. അപ്പൊ അയാൾ തിരിച്ചടിച്ചു. അപ്പൊ എല്ലാവരും മേലെ തെറിച്ച് എല്ലാവരും അടിച്ചു, കൂട്ടത്തല്ലായി. അങ്ങനെ ആ വയല് മുഴുവനും ആ ചോറും കറിയും എന്താ പറയാ നിലത്ത് മണ്ണി പൂണ്ടുപോയി. അപ്പോ ഇത് നോക്കി നിൽക്കുന്നുണ്ട് രണ്ടുപേർ. ആരാന്നറിയോ? വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും. പരാതി പറഞ്ഞ ലക്ഷ്മി ദേവിനെ ഒന്ന് സൂക്ഷിച്ചു, അതാ നിൽക്കുന്നു ഇങ്ങനെ. എങ്ങനെയുണ്ട്? ആ, ഇതാണ് അവസ്ഥ. ഇനി അടുത്ത പന്തലിലേക്ക് പോകാന്ന് പറഞ്ഞു. അടുത്ത പന്തലിൽ ചെന്ന് അതേപോലെ തന്നെ ഇരുന്നോളം പറഞ്ഞു. ഭക്ഷണം കൊടുത്ത് കൈ പിന്നെ ഇതുപോലെ പറഞ്ഞിട്ട് കഴിക്കാറുള്ളൂ പറഞ്ഞു. ദേവന്മാരോട് അതുപോലെ തന്നെ കഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് കൈമുട്ട് മടങ്ങണ്ടെന്ന് വിചാരിച്ചു മനസ്സിൽ. ദേവന്മാരിങ്ങനെ കുഴച്ചിങ്ങനെ കഴിക്കാൻ നോക്കാണ്. അവരിതുപോലെ വിശന്നൊക്കെ ഇരിക്കുന്നത്, ഇങ്ങനെ കിട്ടുന്നില്ല. അപ്പൊ ഇതാ ഈ ഇരിക്കുന്ന ആളും ഇങ്ങനെ ഇങ്ങനെ കളിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നി പാവം കഴിക്കുന്നില്ലെങ്കിൽ എനിക്കത് കൊടുക്കാമല്ലോ, ഞാൻ വാരി ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പൊ അങ്ങനെ എനിക്ക് ഇങ്ങനെ ഇങ്ങ് തന്നു. അതിന് മുട്ട് മടങ്ങണോ? അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും വാരി കൊടുത്ത് നല്ലോണം കഴിച്ച് അവസാനം ജീരകവെള്ളവും കുടിച്ച് പായസവും കഴിച്ച് പിന്നെ അവസാനം ചെറിയ പഴവും പൊളിച്ച് തിന്ന് എന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് നടന്നുപോയി. അതും ദേവി കണ്ടു. ഇപ്പൊ ഭഗവാൻ ദേവിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അസുരന്മാർക്ക് ഇങ്ങനൊരവസ്ഥ വന്നതെന്ന് ഇപ്പൊ ദേവിക്ക് മനസ്സിലായോ? മനസ്സിലായോ? എന്താ ഐക്യമുള്ളിടത്ത് രണ്ടു കൂട്ടർക്കും ഒരേ സാഹചര്യമല്ലേ, ഒരേ പ്രശ്നമല്ലേ ഉണ്ടായിരുന്നത്. കൈമടങ്ങാത്ത രണ്ടു കൂട്ടർക്കും ഒരുപോലെയാ. പക്ഷെ അത് എന്തു ചെയ്തു? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചതോടുകൂടി ആ പ്രശ്നമൊക്കെ പരിഹരിച്ച് അവർ ആ ഭഗവാൻ വിളമ്പിയ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ച് സന്തോഷമായിട്ട് പോയി. അപ്പൊ നമ്മുടെ സുഖവും സന്തോഷവും ഒക്കെ നേരെ ആകണമെങ്കിൽ നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഐക്യമാണെന്ന് ഞാൻ പറഞ്ഞ ഇനി നിങ്ങൾക്ക് തർക്കമില്ലല്ലോ. വീട്ടിലായാലും നാട്ടിലായാലും എവിടെയായാലും അങ്ങനെ തന്നെയല്ലേ? അത് ക്ഷേത്രത്തിലായാലും അങ്ങനെ തന്നെയല്ലേ? ആണോ അല്ലയോ? അങ്ങനെയാണ് വേണ്ടത്. എനിക്ക് ക്ഷേത്ര കമ്മിറ്റിയെ കുറിച്ചൊന്നും അറിയില്ല, പക്ഷെ ഞാൻ അന്വേഷിച്ചിടത്തോളം നല്ല ഐക്യത്തോടെ പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, നല്ല ആൾക്കാരാണ്. അങ്ങനെ അല്ലെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെയല്ലെന്ന് അഭിപ്രായമൊന്നുമില്ലല്ലോ. എന്നാ മതി, നല്ല ആൾക്കാരാണ്. അതേസമയം ഇത് നാട്ടിലുള്ള ഈ ഐക്യം ഉണ്ടാവണമെങ്കിൽ ആദ്യം എന്ത് വേണം? നാട്ടുകാരുടെ ഇടയിൽ ഐക്യം വന്നതുപോലെ തന്നെ അമ്പല കമ്മിറ്റിക്ക് ഐക്യം വേണ്ടേ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിൽ പോയപ്പോഴേ, അത് സുജാതന്റെ നാട്ടിലൊന്നും അല്ല കേട്ടോ, അവിടെ ചെന്നപ്പോ എല്ലാം കഴിഞ്ഞിട്ട് അവിടുത്തെ മാതൃസമിതിയുടെ പ്രസിഡന്റായ ഒരമ്മയാണ് നന്ദി പറഞ്ഞത്. അവരന്നേരം പറഞ്ഞൊരു കാര്യമുണ്ട്, അത് എല്ലാ നാട്ടിലും ഉള്ള ഒരു പ്രതിഭാസമാണ്. അത് അവർ പറഞ്ഞ ഒരു സങ്കടം പറഞ്ഞെന്താ അറിയോ? ഇവിടെ ഒക്കെ കണ്ടുവരുന്നത്, ഇപ്പൊ ഒരു പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്ത പഴയ ഭരണസമിതി പ്രതിപക്ഷത്താണ്.
മനസ്സിലായോ? പിന്നെ ഇത് മാറിയിട്ട് 2 കൊല്ലം കഴിഞ്ഞ് പുതിയ ഭരണസമിതി വരുമ്പോ ഇവര് പ്രതിപക്ഷത്താ, ഒന്നിച്ചു നിൽക്കൂല. ദൈവത്തെ വിചാരിച്ച് എല്ലാവരും ഭരണത്തിലുള്ളവരും ഭരണത്തിൽ നിന്ന് പോയവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് എന്റെ ആഗ്രഹമെന്ന് ആര് പറയാണ്? ഞങ്ങളുടെ നാട്ടിലെ ഒരമ്പലത്തിലെ ഒരു മാതൃസമിതി പ്രസിഡന്റ്. ഞങ്ങളുടെ നാട് എവിടെയാണെന്നറിയാമോ? കോഴിക്കോടാ. ഇനി അങ്ങോട്ട് വിളിച്ചു തരണ്ട. അപ്പൊ ഈ സംഭവം എന്താ വെച്ചാൽ അവരുടെ ആഗ്രഹം മനസ്സിലായി. ഇവിടെ അങ്ങനെയല്ലല്ലോ, കണ്ടോ? അതാണ് വേണ്ടത്. അപ്പൊ നമുക്കെന്ത് വേണം? അവർ ക്ഷേത്രമായാലും നാട്ടുകാർക്കായാലും അത് ഗുണപരമായി പോകണം, ചെയ്യണം, അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ ഒരു ഐക്യം വേണമെന്നല്ലേ ഞാൻ പറഞ്ഞത്? കൂട്ടായ്മ വേണ്ടേ? പിന്നെ ഒരുപാട് പേര് ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ തർക്കങ്ങൾ ഉണ്ടാവൂലേ? ഉണ്ടാവോ? 15 പേര് ഉണ്ടെങ്കിൽ 15 അഭിപ്രായം ഉണ്ടാവൂലേ? അതെങ്ങനെ പരിഹരിക്കേണ്ടതെന്നറിയോ? അതിൽ പിന്നെ ഏതാണ് ശരിയെന്ന് ആലോചിച്ച് ചർച്ച ചെയ്ത് ബോധ്യപ്പെടുത്തുന്നത് എല്ലാവരും അംഗീകരിക്കണം. ശരിയോ തെറ്റോ? ഞാൻ അതിനൊരു ഉദാഹരണം പറയട്ടെ, ഒക്കെ പുരാണത്തിലുള്ളത് പറയുന്നുള്ളൂ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ 4 പേര് ഒരു ദൂര സ്ഥലത്ത് ജോലിക്ക് പോയി. അതിലൊന്ന് ഒരാൾ തടിപ്പണി എടുക്കുന്ന ആളാണ്. തടിപ്പണി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? പിന്നെ ഒരാള് പിന്നെ തുന്നൽ വേല ചെയ്യുന്ന ആളാണ്. പിന്നെ ഒരാള് പൂജാരിയാണ്. പിന്നെ ഒരാൾ ആരായിരുന്നു? സ്വർണ്ണപ്പണി എടുക്കുന്ന ആളാണ്. മറന്നുപോയില്ലല്ലോ എത്ര പേരുണ്ട്? ഞാൻ അതിന്റെ ആ രീതിയിൽ പറയാത്തതെന്ന് കഴിഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിൽ പണ്ട് അതിനൊക്കെ ഓരോ ജാതിയൊക്കെ തിരിച്ചൊരു രീതി, അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. എല്ലാ മനുഷ്യരും തുല്യരാ, അതുകൊണ്ടാണ് പറയാത്തത്. ഇപ്പൊ എല്ലാവരും എല്ലാ പണിയും എടുക്കുന്നില്ലേ? അപ്പൊ അതൊന്നും ഒരു ശരിയല്ല. അപ്പൊ അതുകൊണ്ട് തടിപ്പണി എടുക്കുന്ന ആള്, സ്വർണ്ണപ്പണി എടുക്കുന്ന ആള്, തുന്നൽ വേല ചെയ്യുന്ന ആള്, പൂജാരി, 4 പേര് മറക്കരുത്. ഇവര് കുറെ കാലം ഒരു ഗ്രാമത്തിൽ ജോലിയെല്ലാം ചെയ്ത ശേഷം കുറെ പൈസയൊക്കെ കിട്ടി ഇവർക്ക്, എല്ലാവരും കൂടെ ചെയ്തതല്ലേ? ആ സമ്പാദ്യമൊക്കെ തുണിക്കെട്ടി കെട്ടി 10-30 കൊല്ലം അല്ല 10-100 കൊല്ലം മുമ്പാണ് ഈ റോഡൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ്. അവര് ദൂരെ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരികയാണ് ഈ പാട്ടക്കെട്ടൊക്കെ ആയിട്ട്. അങ്ങനെ നടന്ന് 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 ഇവരുടെ വഴി പകുതി ദൂരം പിന്നെ ഇട്ടപ്പോ രാത്രിയായി. ഗ്രാമത്തിലേക്ക് എത്താൻ നടന്നാ പോരുന്നത്. അപ്പൊ അങ്ങനെ വന്ന വഴിക്ക് ഇനി മുന്നോട്ട് പോയാൽ ഇരുട്ടത്ത് പോകുന്നത് ആപത്താണ്. വല്ല കാട്ടുമൃഗങ്ങളോ ഇഴജന്തുക്കളോ അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ മനുഷ്യന്മാരുണ്ടല്ലോ പിടിച്ചു പറിക്കാര്. അതുകൊണ്ട് നമുക്ക് ഇനി മുന്നോട്ട് പോകുന്നത് സുരക്ഷിതമല്ല. നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ആഭരണമൊക്കെ ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടൂലേ? അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം ഇന്ന് ഇവിടെ ഈ മരത്തിന്റെ ചോട്ടിലിരിക്കാം. ഓക്കെ, ഇന്ന് ഈ മരത്തിന്റെ ചോട്ടിൽ നമുക്ക് ഇത് നേരം എടുത്തിട്ട് പോയാൽ പോരെ, അതല്ലേ നല്ലത്. അങ്ങനെ 4 പേരും കൂടെ അതായിരിക്കുന്നുണ്ടോ? അങ്ങനെ ഇതിപ്പോ അവർക്ക് തോന്നി, നമ്മൾ നാലാളും കിടന്നുറങ്ങിയാൽ ആരെങ്കിലും വന്ന് നമ്മുടെ പൈസ അടിച്ചു പോകൂലേ? അതിനിപ്പോ എന്താ ഒരു മാർഗം? ഒരാൾ ഉണർന്നിരുന്നാ പോരെ? അപ്പൊ ഒരാൾ രാവിലെ വരെ ഉണർന്നിരിക്കുന്നത് ശരിയാണോ? അങ്ങനെ നായർ വഴിക്കാർ പോലും ചെയ്യൂല, ശരിയല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം ഒരാൾ 2 മണിക്കൂർ ഉണർന്നിരിക്കുക, പറ്റുമോ? അതിനടുത്ത ആൾ 2 മണിക്കൂർ. അപ്പൊ 2 മണിക്കൂർ നിങ്ങൾ എന്നെ വിളിച്ചോളി, ഞാൻ കിടക്കട്ടെ. അങ്ങനെ 3 പേര് കിടന്ന് ഒരാൾ ഇരുന്നു. ആ ഇരുന്ന ആളാരാണെന്ന് അറിയാമോ? ഈ തടിപ്പണി എടുക്കുന്ന ആളാണ്. മനസ്സിലായോ? ആ തടിപ്പണി എടുക്കുന്ന ആള് ആലോചിച്ച്, ഞാനിവിടെ കുത്തിരുന്ന് ഉറങ്ങിയാലോ മോശല്ലേ? അപ്പൊ എന്തെങ്കിലും ഒരു മാർഗം. അപ്പോഴാണ് നല്ലൊരു തടിക്കഷ്ണം, നീളത്തിലൊരു തടിക്കഷ്ണം കിടക്കുന്ന അടുത്തുണ്ടോ? ഉടനെ തന്നെ അദ്ദേഹത്തിന് ഒന്നാ പിന്നെ എന്തെങ്കിലും ഒരു പണിയെടുക്കാം. ഉടനെ തന്നെ സഞ്ചി കെട്ടഴിച്ചിട്ട് ഉളി അതിന്റെ ആയുധങ്ങളൊക്കെ പുറത്തെടുത്തിട്ട് ആ തടി കൊണ്ട് നല്ലൊരു ശില്പം ഉണ്ടാക്കി. അമ്മ ഇത് കേട്ടിട്ടുണ്ടോ തോന്നുന്നില്ലേ? ഉണ്ടോ? ഒരു ശില്പം ഉണ്ടാക്കി. നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ശില്പമാണ്.
സുന്ദരിക്കുട്ടിയാണോ? നിന്നെ പോലെ സുന്ദരി, വല്ല വലിയ കുട്ടീനെ കേട്ടോ, ചെറിയ കുട്ടിയല്ല, ഒരു നല്ല സുന്ദരിക്കുട്ടീനെ ആ ശില്പം കൊത്തിയെടുത്തു. അപ്പോഴത്തേക്ക് 2 മണിക്കൂർ കഴിഞ്ഞു. അപ്പൊ ഉടനെ തന്നെ അടുത്ത ആളെ വിളിച്ചു, തുന്നൽക്കാരനെ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ട് പറഞ്ഞു, ഞാനൊന്ന് കിടക്കട്ടെ. ആ, നീ കിടന്നു. അപ്പൊ അയാൾ എഴുന്നേറ്റ് നോക്കുമ്പോ നല്ല സുന്ദരിക്കുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ആഹാ, ഇപ്പൊ സംസാരിക്കുമെന്ന് തോന്നുന്നു, അത്രയ്ക്ക് ചൈതന്യം തോന്നുന്നു, നല്ല ശില്പമാണ്. അയാൾക്ക് ഈ കുട്ടിക്ക് ഒരു കുപ്പായൊക്കെ തുന്നി കൊടുത്താലോ? അയാൾ തുന്നിയ തുണീന്റെ ബാക്കിയൊക്കെ കെട്ടിന്റെ അകത്തുണ്ട്. അത് അഴിച്ച് വേഗം നല്ല പട്ടുകുപ്പായൊക്കെ, നല്ല പട്ടുപാവാട, ലോങ് ബ്ലൗസ് ഓർമ്മയുണ്ടോ? അതൊക്കെ ഓർമ്മയുണ്ടോ? അത് കിട്ടിയിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? പണ്ടത്തെ നമ്മുടെ വസ്ത്രം ഓർമ്മയില്ലേ? ഇതൊക്കെ ഇവർക്കൊന്നും അറിയത്തില്ല. നല്ല രസമുള്ള വസ്ത്രമല്ലായിരുന്നു. പിന്നെ ഒരു സാരി ഇല്ലേ, ആപ്പ് സാരി, ശരിക്കും അതിന്റെ പേരെന്താ? എന്താ ചെയ്യാതെ? ആ ധാവണി അല്ല, അതിന് വേറെ പേരുണ്ട്. ഈ ആപ്പ് സാരി എന്ന് പറഞ്ഞാൽ എന്താ സാധനം? ഹാഫ് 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 സാരി അല്ലേ? അത് നമ്മൾ നാട്ടിൽ പറയുന്ന ആപ്പ് സാരി എന്നാ. എന്തോ ആട്ടെ, ധാവണി. ആ അത് അപ്പൊ ഇതുപോലെ നല്ല ധാവണിയൊക്കെ ഉണ്ടാക്കി ഈ കുട്ടീനെ അങ്ങോട്ട് ഉടുപ്പിച്ചു. അപ്പോഴത്തേക്കും ഒരു 2 മണിക്കൂർ കഴിഞ്ഞു. പിന്നെ അടുത്തത് എഴുന്നേറ്റത് സ്വർണ്ണപ്പണിക്കാരനാ. മറ്റേ കിടന്നു. സ്വർണ്ണപ്പണിക്കാരൻ നോക്കുമ്പോ ആഹാ, എന്ത് സുന്ദരിക്കുട്ടിയാ, ഇവക്ക് 2 കമ്മല് ഒരു മൂക്കുത്തിയൊക്കെ കൊടുക്കണ്ടേ? ഉടനെ കെട്ടഴിച്ച് മൂക്കുത്തിയൊക്കെ ഇട്ട് കമ്മലിട്ടിട്ടുണ്ട്, വളയൊക്കെ ഇട്ട് പാദസരൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കാണ്. ലാസ്റ്റ് എഴുന്നേറ്റത് പൂജാരിയാ. പൂജാരി നോക്കുമ്പോ ഈ കുട്ടി ഇപ്പൊ തന്നെ സംസാരിക്കും തോന്നുന്നു, ഇതിന് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ എത്ര മിടുക്കിയാണ്. ഉടനെ പൂജാരി നല്ല മന്ത്രമൊക്കെ ചൊല്ലി നല്ലോണം ആലോചിച്ച് ഒരു ഇത് ജീവൻ അങ്ങോട്ട് കൊടുത്തു. ജീവനം കൊടുത്തു കഴിഞ്ഞാൽ പെൺകുട്ടി, ആ എന്താണ് ഭവാന്മാരെ, നിങ്ങളെന്താണ് ഇവിടെ സംസാരിച്ചിങ്ങനെ വന്ന്? അപ്പോഴത്തേക്കും 4 പേര് ഉറക്കമുണർന്നു. അങ്ങനെ എഴുന്നേറ്റപ്പോ ഏതോ ഒരു സിനിമയിലുണ്ട് മുകേഷ് ഉൾപ്പെടെയുള്ളവര്, ഞാൻ കല്യാണം കഴിക്കുന്നതാണ് നല്ലത്. അപ്പൊ മറ്റേ പോടാ അവിടുന്ന്, ഞാനാണ് കഴിക്കേണ്ടത്. ഇവര് 4 പേരും തമ്മിൽ ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി തർക്കമായി. അപ്പൊ അങ്ങനെ പണ്ട് നമ്പ്യാർ ഏതോ ഒരു പാട്ട് പാടിയിട്ടില്ലേ, കനകം മൂലം കാമിനി മൂലം ആ കലഹം പലവിധം ഉലകിൽ സുലഭം. അത് തന്നെ അവിടെ തുടങ്ങി. ആകെ പ്രശ്നമായി. ഇത്രയും ദിവസം ഒന്നിച്ചു നടന്ന് പണിയെടുത്തെല്ലാം അവസാനം ഒരു പെണ്ണിനെ കണ്ടപ്പോ എന്താ ചെയ്യാല്ലേ? അപ്പോൾ ഭാഗ്യത്തിന് ഈ താത്തൂരുകാരായിട്ടുള്ള ഒരാൾ, ഇദ്ദേഹമാണെന്ന് എനിക്കറിയില്ല, ഒരു നല്ല മനുഷ്യൻ ആ വഴി വന്നു. ഇത് കണ്ടു ചോദിച്ചു, എന്താണ് നാലാളും കൂടി പുലർച്ചെ കിടക്കുന്ന അടി കൂടുന്നത്, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഈ പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ആര് വേണമെന്നുള്ള തർക്കത്തിലാണ് ഞങ്ങളങ്ങനെ അടി കൂടുകയാണ്. ആ എന്നാ എല്ലാവരും ഇരിക്കാൻ പറഞ്ഞോണ്ട് ഇരുത്തി. പ്രശ്നം ഞാൻ പരിഹരിച്ചു തരാം. ആയിക്കോട്ടെ, ആരാണ് ഈ പെൺകുട്ടീന്റെ ശില്പം ഉണ്ടാക്കിയത്? അത് ഞാനാണ്. എടോ, ജന്മം കൊടുത്ത ആളല്ലേ താൻ, അച്ഛന്റെ സ്ഥാനത്തല്ലേ, കല്യാണം ആലോചിക്കാമോ താൻ? അയ്യേ, ഞാനത് ആലോചിച്ചിട്ടോ, അബദ്ധം പറ്റി. അടുത്ത ആള് ചോദിച്ചു, ആരാണ് മാലയും വളയൊക്കെ കൊടുത്തത്? ആ അത് ഞാനാണ്. എടോ, അമ്മോനല്ലേടാ കുട്ടിക്ക് ആഭരണം കൊടുക്കുന്നത്, അമ്മാവൻ കല്യാണം കഴിക്കുമോ മരുമകളെ? ആ ഇല്ലല്ലോ. അയ്യേ. അടുത്തത്, പിന്നെ ആരാണ് ജീവൻ നൽകിയത്? ഞാനാണ് പൂജാരി. ജീവൻ നൽകിയ ആളും അച്ഛന്റെ സ്ഥാനത്തല്ലേ?
അച്ഛന്റെ സ്ഥാനത്ത് മകളുടെ സ്ഥാനത്തുള്ള കുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റുമോ? ശ്ശോ, നാണക്കേട്, അബദ്ധം പറ്റിയതാണ്. പുടവ കൊടുത്തത് ആരാണ്? അത് ഞാനാണ്. പുടവ കൊടുത്തത് തയ്യക്കാരനല്ലേ? ഓൻ കെട്ടട്ടെ, നിങ്ങൾ കൊരവയിട്. അപ്പൊ പ്രശ്നം പരിഹരിച്ചു. എന്ത് ചെയ്തു? ശരിയാണ് പറഞ്ഞതെന്ന് ബോധ്യായി. ആ തുന്നക്കാരനെ കൊണ്ട് കുട്ടീനെ കല്യാണം കഴിപ്പിച്ച് അവരിന്ന് നാലുപേരും കൂടെ കൊരവയൊക്കെ ഇട്ട് അഞ്ചു പേരായി അങ്ങോട്ട് പോയി. ഇപ്പൊ എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? നമ്മുടെ പുരാണത്തിലൊരു കഥയാണേ. അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യണം? അതിൽ ശരി എന്താണെന്ന് മനസ്സിലാക്കി അതിനെ ഉൾക്കൊണ്ട് ഒരഭിപ്രായത്തിൽ എത്തിച്ചേർന്ന് മുന്നോട്ട് പോകണം. തർക്കം കൊണ്ടിരുന്ന കാര്യം നടക്കുമോ? ഇപ്പൊ മനസ്സിലായില്ലേ? ഇതാണ്.